ആരോടും വിദ്വേഷമില്ലാതെ വിശേഷപ്പെട്ട രീതിയിൽ ദോഷം പറയുന്ന ചാൽ ആരെ പറ്റിയാണോ വിദൂഷകൻ്റെ പറച്ചിൽ, അവർക്ക് കൂടി ഈ പറച്ചിൽ ഇക്ഷങ്ങട് രസിക്കണേ എന്ന പ്രാർത്ഥനയോടെ ഈ ആഴ്ചയിലെ വിദൂഷകനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നികുതി കൂട്ടിക്കൂട്ടിയാകെ പ്രശ്നങ്ങൾ. രണ്ടെണ്ണം അടിച്ചിട്ട് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാം എന്ന് വെച്ചാൽ മദ്യം നേരത്തെ നിർത്തി. എവിടെയെങ്കിലും കിട്ടിയാൽ തന്നെ അതിന് വിലയും കൂടിയുണ്ട്.
யாருக்காக இது யாருக்காக? இந்த மாளிகை வசந்த மாளிகை, காதல் ஓவியம் கலைந்த மாளிகை. யாருக்காக இது யாருக்காக? இந்த மாளிகை வசந்த மாளிகை, காதல் ஓவியம் கலைந்த மாளிகை. யாருக்காக இது யாருக்காக?
സംസ്ഥാനം നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ മദ്യത്തിൻ്റെയും പുകയില ഉൽപ്പന്നങ്ങളുടെയും വെള്ളത്തിൻ്റെയും വില കൂട്ടാൻ മന്ത്രിസഭാ തീരുമാനം.
ബിവറേജസ് കോർപ്പറേഷനിൽ നിന്നും വിൽക്കുന്ന മദ്യത്തിൻ്റെ നികുതി 20% വർദ്ധിപ്പിച്ചു. ഇതിന് പുറമെ ഒരു 5% മദ്യ നിരോധനം കൊണ്ട് തൊഴിൽ നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടി സെസ് ഏർപ്പെടുത്തും എന്ന് പറഞ്ഞ, അപ്പം 5% കൂടെ അഡീഷണൽ ആയിട്ട് വരും. വൈൻ ബിയർ 70% വർദ്ധിപ്പിക്കുന്നു. ടാക്സിലെ പഞ്ചായത്ത് ഏരിയയിൽ 20 സെന്റ് വരെ ഒരു സെന്റിന് 1 രൂപ വെച്ച്, 20 സെന്റിന് മുകളിൽ പഞ്ചായത്ത് ഏരിയയിൽ 2 രൂപ പെർ സെന്റ്. മുനിസിപ്പാലിറ്റി ടൗൺഷിപ്പ് 6 സെന്റ് വരെ 2 രൂപ, 6 സെന്റ് മുകളിൽ 4 രൂപ. കോർപ്പറേഷൻ ഏരിയ 4 സെന്റ് വരെ സെന്റിന് 4 രൂപ വെച്ച്, 4 സെന്റിന് മുകളിൽ കോർപ്പറേഷൻ ഏരിയ 8 രൂപ വെച്ച്. ഭൂനികുതിയിൽ നിന്ന് 78 കോടി രൂപ.
UDFന്റെ തെറ്റായ നയത്തിൻ്റെ ഭാഗമായി സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ് സാമ്പത്തിക പ്രതിസന്ധി. അപ്പോൾ UDFന്റെ കെടുകാര്യസ്ഥക്ക് നാട്ടുകാർ ഭാരം പേറണം എന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കാനാവില്ല. അതുകൊണ്ട് ഈ നയത്തോട് ഒരു തരത്തിലും യോജിക്കില്ല, ഇത് അംഗീകരിക്കാനാവില്ല. ശക്തമായി തന്നെ ഇതിനെതിർക്കുകയും ഇത് തിരുത്തുന്നതിനാവശ്യമായ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യും.
നികുതി നിഷേധം രാജ്യദ്രോഹ കുറ്റമല്ലേ?
രാഷ്ട്രീയ പാർട്ടികൾ നികുതി നിഷേധത്തിന് ആഹ്വാനം ചെയ്യുന്നത് ഭൂഷണമല്ല. നാമമാത്രമായ വർധന മാത്രമാണ് നികുതിയിലുണ്ടായിരിക്കുന്നത്.
ഗവൺമെന്റിന് നികുതി കൊടുക്കരുത് എന്ന് ആഹ്വാനം ചെയ്യുന്നത് യാതൊരു കക്ഷിക്കും ഭൂഷണമല്ല. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ് ഒരിക്കലും. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും നികുതി നിഷേധം എന്ന് പറയുന്നത് വളരെ കരുതലോടുകൂടി നമ്മൾ അവസാന ലാസ്റ്റ് റിസോർട്ട് എന്ന നിലയിൽ സ്വീകരിച്ച ഒരു നടപടി. പിന്നെ നികുതി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ നികുതി ജനദ്രോഹകരമല്ല.
ഈ മദ്യത്തിൽ നിന്നുള്ള നികുതി വരുമാനം കുറഞ്ഞതുകൊണ്ട് വലിയ പ്രതിസന്ധി ഉണ്ടായെന്നൊക്കെ പറയുന്നത് ഈ വെറുതെ മേനി നടിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ മദ്യത്തിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞതുകൊണ്ടല്ല, മാണി സാറ് ഭാഗാധാരങ്ങളുടെ എല്ലാം നികുതി എടുത്ത് മാറ്റി. സ്റ്റാമ്പ് ഡ്യൂട്ടി 1000 ഏക്കറുള്ളൊരു എസ്റ്റേറ്റ് വീതം വെച്ചാലും 1000 രൂപ പരമാവധി കൊടുത്താൽ മതി നിയമം പാസ്സാക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കൊക്കെയോ വേണ്ടപ്പെട്ടവർക്കുണ്ടായിരുന്നു, എല്ലാം ഭാഗം വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂട്ടിയിട്ട് എന്താ കാര്യമുള്ളത്?
ഒരു വലിയ ഭാരമൊന്നും ഇപ്പോഴത്തെ നികുതി അടിച്ചേൽപ്പിച്ചിട്ടില്ല.
വെള്ളക്കരം ഒരു സാമ്പിളാണ്. വെള്ളക്കരം മാത്രമല്ല, ഇനി ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടും, എല്ലാവിധത്തിലുള്ള സേവനങ്ങളുടെയും നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. ഈ നികുതിയേതര വരുമാനം ഗണ്യമായിട്ട് കൂട്ടണമെന്നുള്ള റിപ്പോർട്ട് സർക്കാരിൻ്റെ കയ്യിലുണ്ട്.
നികുതി നിഷേധം രാജ്യദ്രോഹകരമാണ്. അതതെ.
അതാണ് അവരുടെ നയം. ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നയങ്ങളാണ് ഈ കേരളത്തിൽ ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകാൻ കാരണം.
കേരളത്തിലെ പ്രശ്നങ്ങൾ കല്ലിലൊതുക്കി തീർക്കുകയാണിവർ. സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. വർദ്ധിപ്പിച്ച വെള്ളക്കരം പിൻവലിച്ചില്ലെങ്കിൽ സംസ്ഥാന വ്യാപകമായി സമരം നടത്തും.
കൂടുതൽ ഭാരം കൊണ്ട് ജനങ്ങൾ കഷ്ടപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് കൂടുതൽ കൂടുതൽ ബാധ്യതകൾ ജനങ്ങളെ മേലെ കയറ്റി വെച്ച് പേര് പറയുന്നത് കള്ളിന് വേണ്ടി ചെലവഴിക്കുന്നതാണ്. എന്നാൽ കള്ള് കള്ള് പോലെയുണ്ട്, ഭാരം ഭാരം പോലെ വരിക. ഫലത്തിൽ ജനങ്ങളെ കബളിപ്പിക്കരുത്. കേരളത്തിലെ പ്രശ്നങ്ങളെല്ലാം കള്ളിൽ ഒതുക്കി തീർക്കാമെന്നാണ് ശ്രീമാൻ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റും ആലോചിക്കുന്നത്.
അങ്ങനെ ഒരു തീരുമാനമായി. സർക്കാർ വർദ്ധിപ്പിച്ച വെള്ളക്കരവും അധിക നികുതിയും ബഹിഷ്കരിക്കാൻ CPM തീരുമാനം. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി ധവളപത്രം ഇറക്കണം.
UDF സർക്കാരിൻ്റെ പിടിപ്പുകേടിൻ്റെ ഭാരം ജനങ്ങൾ പേറണമെന്നാണ് സർക്കാർ പറയുന്നത്. അത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ല. അതിശക്തമായ ചെറുത്തുനിൽപ്പ് ഈ കാര്യത്തിൽ ഉയർത്തും. ഇപ്പോൾ വർദ്ധിച്ച വെള്ളക്കരം, അതുപോലെ തന്നെ വർദ്ധിച്ച ഭൂനികുതി, ഈ കാര്യങ്ങൾ നൽകാതിരിക്കുന്ന സമരമുറകൾ സ്വീകരിക്കും.
വെറുതെ ഈ ഓലപ്പാമ്പ് കാണിച്ചാലും പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
അതൊന്നും വേണ്ട. നികുതി തീരുമാനിച്ചാൽ പിരിക്കാനും സർക്കാരിനറിയാം.
ബജറ്റ് ഏതോ ഭാഗത്ത് പോയി. ബജറ്റിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ചെലവും യഥാർത്ഥ ചെലവും തമ്മിലൊന്നും വ്യത്യാസമുണ്ടാകുന്നില്ല. ധൂർത്ത് സംഭവിക്കുന്നത് ഉമ്മൻചാണ്ടി നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഭാഗത്തുനിന്നാണ്.
ഇത് ധൂർത്തടിച്ച ചിലവായ പണം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമല്ല, മറിച്ച് ഒരു 100 കൊല്ലം കഴിഞ്ഞ് നടത്തേണ്ട വികസന പദ്ധതികളും ഇപ്പം തന്നെ നടത്താനുള്ള ഗവൺമെൻറ്റിൻ്റെ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര വലിയൊരു അധിക ബാധ്യത വന്നത്.
കേരളത്തിലെ ജനങ്ങൾ ഇതിനെതിരായി ശബ്ദമുയർത്തണം, ശക്തമായ പ്രതിഷേധമുണ്ടാകണം. വെള്ളക്കരം പിൻവലിക്കാൻ സർക്കാർ തീരുമാനിക്കണം. പിൻവലിക്കാൻ ആവശ്യമായ പ്രക്ഷോഭ പരിപാടികളായി മുന്നോട്ട് പോകാൻ ഞങ്ങളുടെ പാർട്ടിയും ഇടതുപക്ഷ പാർട്ടികളും എല്ലാം കൂടി ആലോചിച്ച് തീരുമാനിക്കും ആ കാര്യത്തിൽ.
വെള്ളക്കരം 100% കൂട്ടി ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ വെള്ളക്കരം 100% കൂട്ടിയ ഇടതുമുന്നണിയാണിപ്പോൾ ചെറിയ വർധനവിനെതിരായി നിൽക്കുന്നത്. അത് ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
KC ജോസഫും സുധീരനും വിചാരിച്ചാൽ ഒന്നും നികുതി പിരിച്ചെടുക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. പക്വതയോടുകൂടി ഒരു മന്ത്രി എന്നുള്ള നിലവാരം വെച്ചുകൊണ്ട് KC Joseph സംസാരിച്ചാൽ നല്ലത്.
ഇതൊക്കെ വെറുതെ ആവശ്യമില്ലാത്ത പ്രചാരണങ്ങളാണ്. കേരളത്തിൽ എന്ത് വന്നാലും പ്രശ്നങ്ങളാണ്. അങ്ങോട്ട് നോക്കിയാൽ പ്രശ്നം, ഇങ്ങോട്ട് നോക്കിയാൽ പ്രശ്നം. ദൃശ്യമാധ്യമങ്ങളുണ്ട് ഇവിടെ അനുകൂലമായിട്ട്. അതിന്റെ മുമ്പിലൊന്നും നമ്മളെ മുട്ടുമടക്കത്തില്ല.
നികുതി ബഹിഷ്കരണ സമരവുമായി മുന്നോട്ടു പോകാൻ ഇടതുമുന്നണി യോഗത്തിൽ തീരുമാനമായി.
പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഗവർണറെ കണ്ട് ഓർഡിനൻസ് ഇറക്കുകയാണെങ്കിൽ ആ ഓർഡിനൻസ് ഇറക്കരുത്, അതിലൊപ്പിടരുത് എന്ന് ഞങ്ങൾ പൂർണ്ണമായി ആവശ്യപ്പെടാൻ പോവുകയാണ്. ഒക്ടോബർ 20 മുതൽ 30 വരെ വാർഡ് അടിസ്ഥാനത്തിൽ നികുതിദായകരുടെ യോഗം വിളിച്ചു ചേർത്ത് അധിക നികുതി നൽകില്ലെന്ന പ്രഖ്യാപനം നടത്തും.
നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കത്തില്ല. പിന്നെ ജനാധിപത്യ സംവിധാനത്തിൽ നികുതി കൊടുക്കണ്ട എന്ന് പറയുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയുമോ? അത് ഒരു CPM ഇടതുമുന്നണിയും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അല്ല, നികുതി ബഹിഷ്കരിക്കാൻ അവകാശമില്ലെന്നുള്ള ഭാഗത്തോടൊന്നും ഞാൻ യോജിക്കുന്നില്ല. നികുതി ബഹിഷ്കരിക്കാൻ മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് പോട്ടെ, അത് പക്ഷേ പ്രത്യേക ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. നികുതി ബഹിഷ്കരണം നിയമവിരുദ്ധമാണെന്നൊക്കെ പ്രസംഗിച്ച് നടക്കുന്നവർ നിയമം അറിയാവുന്നവരായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതൊന്നുമല്ല. വിമോചന സമരകാലത്ത് നികുതി ബഹിഷ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ തടിലേലങ്ങളൊക്കെ ഞങ്ങൾ തടഞ്ഞിട്ടുണ്ട്. നികുതി ഗവൺമെൻറ്റിലേക്ക് വരാതിരിക്കാൻ വേണ്ടതൊക്കെ ചെയ്യാനും വിമോചന സമരകാലത്ത് ഞങ്ങളൊക്കെ തന്നെ പ്രസംഗിച്ച് നടന്നിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ പറയാനൊക്കെ മാറ്റി.
ഇനി ഡൽഹിക്കാർക്ക് കൊടുത്തേക്കാം. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രവിഹിതത്തിലെ കുറവാണ്.
സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അതിന് കാരണമുണ്ട്. കേന്ദ്രത്തിൽ നിന്നും നമുക്ക് കിട്ടേണ്ടുന്ന നികുതി വിഹിതം 8,100 കോടി രൂപയാണ്. കഴിഞ്ഞ വർഷം കിട്ടിയത് 7,000 കോടി രൂപ മാത്രമാണ്. അപ്പൊ കേന്ദ്ര വിഹിതത്തിൽ കഴിഞ്ഞ വർഷം 13-14 1000 കോടി രൂപ, 1,100 കോടി രൂപയുടെ കുറവുണ്ടായി. ഈ വർഷവും കേന്ദ്ര വിഹിതത്തിൽ ഒരു 1,100 കോടി രൂപയുടെ കുറവ് നമ്മൾ പ്രതീക്ഷിക്കുക. അങ്ങനെ വരുമ്പം 2 വർഷത്തോടെ കൂടി 2,200 കോടി രൂപയുടെ ആഘാതം കേരള സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ട്.
ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ നിലയിൽ കേരള ഗവൺമെൻറ് ജനങ്ങളുടെ മേൽ 2000-ൽ പരം കോടി രൂപയുടെ അധിക നികുതി അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. സാധാരണ നികുതി ഈടാക്കുമ്പോൾ അസംബ്ലി വിളിച്ചുകൂട്ടി അസംബ്ലിയുടെ അനുമതിയോടുകൂടി മാത്രമേ ഇത് ചെയ്യാറുള്ളൂ. ഇപ്പോൾ അസംബ്ലി പോലും അറിയാതെ നിരവധി കോടി രൂപയുടെ നികുതി അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ് ജനങ്ങളുടെ മേൽ. ഉടനടി അസംബ്ലി വിളിച്ചു കൂട്ടണം.
അത് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെടുമ്പോഴല്ല നിയമസഭ വിളിച്ചു കൂട്ടുന്നത്. നിയമസഭ വിളിച്ചു കൂട്ടാൻ സർക്കാരിന് അനുയോജ്യമായ സമയത്ത് നിയമസഭ വിളിച്ചു കൂട്ടും, കുഴപ്പമൊന്നുമില്ല. സാമ്പത്തിക നിലയെപ്പറ്റി ഒരാശങ്കയും വേണ്ട. സാമ്പത്തിക പ്രതിസന്ധിയില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്.
സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം മദ്യനയം അല്ല എന്ന് സുധീരൻ.
ആ പ്രശ്നം കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടേ ഉള്ളൂ. അത് വന്നതിന് ശേഷം ഇനി തീരുമാനത്തിലേക്ക് പോകണം. തീരുമാനമല്ല, തീരുമാനം വന്നു കഴിഞ്ഞു, പക്ഷെ നടപടിയിലേക്ക് പോകണം. അപ്പോൾ അതുമായി ഇതിനെ കൂട്ടിക്കുഴയ്ക്കുന്നത് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആരും അത് പറയുമെന്ന് ഞാൻ കരുതുന്നു.
யாருக்காக இது யாருக்காக? இந்த மாளிகை வசந்த மாளிகை, காதல் ஓவியம் கலைந்த மாளிகை. யாருக்காக இது யாருக்காக? இந்த மாளிகை வசந்த மாளிகை, காதல் ஓவியம் கலைந்த மாளிகை. யாருக்காக இது யாருக்காக?
പരനാറി പ്രയോഗത്തിൽ ജയരാജൻ ഖേദം പ്രകടിപ്പിച്ചു.
ഈ നാട് ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ ഉമ്മൻചാണ്ടിയെ പോലെ മാറി എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടും. പരമാറി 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 വേറെയുണ്ടോ?
പരാമർശം വിവാദമായതോടെയാണ് ഖേദപ്രകടനം. അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയെ സതുദ്ദേശ്യത്തോടെ വിമർശിക്കുക മാത്രമാണ് താൻ ചെയ്തത്.
കൊള്ളരുതായ്മകൾക്കും അഴിമതിക്കും ജനവിരുദ്ധ നടപടികൾക്കും നേതൃത്വം കൊടുത്ത ഒരു സർക്കാരിന്റെ നായകനെ ഞാൻ വിമർശിച്ചു.
ആ വിമർശനത്തിലെ ഒരു വാക്ക് അടർത്തിയെടുക്കുന്നത് ശരിയാണോ?
പരമാറി.
ഇനി ആ വാക്ക് ആരിലെങ്കിലും ദുഃഖമുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഖേദവും പ്രകടിപ്പിക്കുന്നു. പക്ഷെ എൻ്റെ വിമർശനം സതുദ്ദേശപരമാണ്.
ഈ നാട് ഭരിച്ച മുഖ്യമന്ത്രിമാരിൽ ഉമ്മൻചാണ്ടിയെ പോലെ മാറി എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടും. പരമാറി വേറെയുണ്ടോ? അതിന്റെ പേരിൽ ഒരു കോടതി അലക്ഷ്യ കേസ് വന്നാൽ എത്ര നാൾ വേണമെങ്കിൽ ജയിലിൽ കിടക്കാം.
കതിരൂർ മനോജ് വധക്കേസിൽ UAPA നിയമം ചുമത്തിയത് തെറ്റാന്ന് ആരാ പറഞ്ഞേ? നിലവിലെ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യാതെ നോക്കണം.
ഏത് സംഭവം ഉണ്ടായാലും ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നത് മന്ത്രിയോടോ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടോ ചോദിച്ചിട്ട് അല്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അങ്ങനെ UAPA ഒരു വകുപ്പ് ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസ് രജിസ്റ്റർ ചെയ്തതിൻ്റെ ഭാഗമായി മാൻഡേറ്ററി ആയതുകൊണ്ട് ഗവൺമെൻറ് അത് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. മാണി സാർ ഏത് സാഹചര്യത്തിലാണത് പറഞ്ഞത് എന്നെനിക്കറിയില്ല. ഏതായാലും നിലനിൽക്കുന്ന നിയമങ്ങൾ, രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ, അദ്ദേഹം പറഞ്ഞത് 100% ശരിയാണ്. നിലനിൽക്കുന്ന നിയമങ്ങൾ ഗൗരവത്തോടെ പരിശോധിച്ച് ദുരുപയോഗപ്പെടുത്താതെ ചെയ്യേണ്ടത് ആവശ്യമാണ്. FIR-നകത്ത് ഇത് പെടുത്തിയത് കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്രത്തിന് അയച്ചിട്ടുള്ളത്.
അന്വേഷണ ഉദ്യോഗസ്ഥർ മാർക്സിസ്റ്റ് വിരുദ്ധ അപസ്മാരം ബാധിച്ചവരെ പോലെയാണ് പെരുമാറുന്നത്. കേസന്വേഷണത്തിൻ്റെ മറവിൽ മാർക്സിസ്റ്റ് വിരുദ്ധ തിരക്കഥ മെനയുകയാണ്.
മനോജ് വധം സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് പാർട്ടി നിലപാട്. പാർട്ടിക്കതിൽ യാതൊരു പങ്കുമില്ല. കുറ്റവാളികളെ കണ്ടെത്തണം, നിയമപരമായിട്ടുള്ള നടപടികളെല്ലാം സ്വീകരിക്കണം. ആ നിലപാടാണ് പാർട്ടിയുടേത്. പക്ഷേ ആ നിലപാടിനനുസരിച്ച് പാർട്ടി എടുക്കുന്ന നിലപാട് വ്യക്തമാക്കിയിട്ട് പോലും ഇത് പാർട്ടിയുടെ മേലെ കുറ്റം ആരോപിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങളാണ് കണ്ടുവരുന്നത്. ഇപ്പോൾ ഇവിടെ തന്നെ അന്വേഷണത്തിന് ഏൽപ്പിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ആ രണ്ട് ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകിച്ചിട്ട് ജോസി ചെറിയാൻ, പിന്നെ ഒരു സന്തോഷ്, ഇവർ മാർക്സിസ്റ്റ് വിരുദ്ധ അപസ്മാരം ബാധിച്ചിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ്. അതായത് ഭരണകക്ഷികൾക്ക് വേണ്ടി ഏത് വഴികളും സ്വീകരിക്കാൻ, എന്ത് നടപടികൾ സ്വീകരിക്കാൻ മടിയില്ലാത്ത ഉദ്യോഗസ്ഥന്മാരാണ് എന്ന് ഇതിനകത്ത് തെളിയിച്ചിട്ടുണ്ട്.
പ്രതികളുടെ രാഷ്ട്രീയ ബന്ധം CPM-നെ പ്രതിക്കൂട്ടിലാക്കും. CPM കൊലപാതക രാഷ്ട്രീയം ഉപേക്ഷിച്ചാൽ കേരളം ശാന്തമാകും.
നല്ല കാര്യമാണ്, എല്ലാവരും അങ്ങനെ മുതിർന്നാൽ മതി. നമ്മുടെ നാട്ടിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ, സമാധാനം നിലനിർത്താൻ സാധിക്കും. അത് നല്ല കാര്യമാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹമാണേലും CPM ആണേലും എല്ലാവരും ഇതുപോലൊരു സമീപനം സ്വീകരിച്ചാൽ മതി. ഇത് കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ BJPയും CPM ഒരുപോലെ ഈ നിലപാടെടുത്താൽ മതി. ഒരു പ്രശ്നമുണ്ടാകും. വേറെ ഒരു പാർട്ടിക്കാരും ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നില്ലല്ലോ.
RSSന്റെ ശിപായി പണിയെടുക്കുന്ന നിലയിലേക്ക് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി അധപ്പതിക്കല്ലേ ചെയ്യുന്നത്? അപ്പോ കേരളത്തിൽ RSSന് വേണ്ടിയുള്ള ഒരാഭ്യന്തര വകുപ്പ് രൂപം കൊണ്ടിരിക്കുന്നു. അത് നല്ലതാണോ എന്ന് രമേശ് ചെന്നിത്തല തന്നെ, രമേശ് ചെന്നിത്തലയോട് ചിന്തിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. രമേശ് ചെന്നിത്തലയുടെ മേലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇല്ല ഉണ്ടോ ഇല്ലേന്നൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, കോൺഗ്രസിന്റെ സ്ഥിതി അത്ര മോശമാണ്. ഉണ്ടെങ്കിൽ ആലോചിക്കണം എന്നാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
അല്ല, ഇത് നല്ല കാര്യമല്ലേ പറഞ്ഞത്? ഞങ്ങൾ ഇനി മുതിരുന്നില്ലെന്നാണ് പറഞ്ഞത്. അത് CPM കൂടെ ചെയ്തേച്ചാൽ മതി.
സുധീരനെതിരെ രൂക്ഷ വിമർശനവുമായി MM ജേക്കബ്. മദ്യനയത്തിൽ യാഥാർത്ഥ്യബോധത്തോടെയുള്ള നിലപാടല്ല സുധീരൻ്റേത്. സ്വന്തം നിലപാട് സുധീരൻ അടിച്ചേൽപ്പിക്കുകയാണ്.
ആ പാർട്ടിക്കകത്ത് ഇവിടെ ഉള്ളവർക്ക് ആർക്കും അറിയില്ല ഇങ്ങനൊരു ചർച്ച പോലും നടന്നില്ല നേരത്തെ. പാർട്ടിക്കുള്ളിൽ അദ്ദേഹം പ്രസ്താവിച്ച് തുടങ്ങി നയം ഇതാണെന്നും പറഞ്ഞു. അതുകൊണ്ട് KPCC യോഗം കൂടിയാൽ ആരും മിണ്ടാതിരിക്കുമെന്നേ ഉള്ളൂ. അദ്ദേഹം പറയും, കേട്ടോണ്ടിരിക്കും.
മദ്യനയം നടപ്പാക്കും മുമ്പ് പ്രതിപക്ഷവുമായി ആലോചിച്ചിട്ടില്ല.
ഇത് മദ്യാസക്തി കുറക്കുന്ന നടപടി മാത്രമാണോ സ്വീകരിച്ചിട്ടുള്ളത്? അതിനപ്പുറം അതിന് പ്രത്യാഘാതമുണ്ടെങ്കിൽ ഉണ്ടായെങ്കിൽ ആരാണതിന് ഉത്തരവാദി? അങ്ങനൊരു വിഷയം ഞങ്ങളുമായി ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? ഞങ്ങളുമായി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ നിയമസഭാ കക്ഷി നേതാവുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്. അത്തരം ആരെങ്കിലുമായും ഈ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ? ഇത് പെട്ടെന്നൊരു ദിവസം നടപ്പാക്കിയൊരു കാര്യമല്ലേ?
സർക്കാർ നടത്തിയ വൻ അഴിമതികൾ പുറത്തു വരാതിരിക്കാനുള്ള തന്ത്രമാണ് മദ്യനയം. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒരു വശത്തും KPCC president മറുഭാഗത്തും നിന്നുകൊണ്ടുള്ള കലഹപ്പോരാട്ടം.
ബാറുകളുടെ അനുവദിക്കലിനെ സംബന്ധിച്ച് KPCC president ഒരു വശത്തും ഉമ്മൻചാണ്ടിയും മന്ത്രിസഭാംഗങ്ങളും മറുവശത്തുമായിട്ടുള്ള ചക്കളത്തി പോരാട്ടം നടത്തുന്നത് ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെയും അഭിപ്രായം.
മദ്യനയത്തിൽ മുഖ്യമന്ത്രിക്ക് കേന്ദ്രമന്ത്രി ഹർഷവർദ്ധനന്റെ അഭിനന്ദനം. വീരോചിതമായ തീരുമാനമാണ് സർക്കാരിൻ്റേതെന്ന് ഹർഷവർദ്ധൻ പറഞ്ഞു.
And I am particularly impressed by the Chief Minister's stand on a very, very contentious issue, which normally is seen as a controversial issue, but is probably the most important health issue of the world. Recently, when I came to know about his decision to do something radical about the health issues related to alcohol, how to save the population and how to save the people from the menace of alcohol.
സർക്കാരിൻ്റെ മദ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കാൻ ശ്രീനാരായണീയരുടെ സാന്നിധ്യമുണ്ടാകണമെന്ന് പറഞ്ഞ് സുധീരൻ അവരെയും കയ്യിലെടുത്തു. സർക്കാർ നടപ്പാക്കുന്നത് ഗുരുദേവൻ പറഞ്ഞ കാര്യങ്ങളാണ്.
ഏതൊരു നല്ല നയവുമായി മുന്നോട്ട് വരുമ്പോഴും അതിനെ എതിർക്കുന്ന അല്ലെങ്കിൽ അതിനോട് യോജിക്കാത്ത കുറേ പേരുണ്ടാവും. നമുക്ക് അവരോട് ആരോടും ഒരു വിദ്വേഷവുമില്ല. അവരിൽ ചിലരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇതൊക്കെ ബുദ്ധിമുട്ടിലാക്കാൻ വേണ്ടി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ അതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ജനങ്ങളുടെ പരിപൂർണമായ പിന്തുണ ആ കാര്യത്തിലുണ്ടാകണം. പ്രത്യേകിച്ചും ശ്രീനാരായണ സമൂഹം സർക്കാരിൻ്റെ മദ്യനയം വിജയിപ്പിക്കുന്നതിന്, ഈ സർക്കാരിൻ്റെ മദ്യനയം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പാർട്ടികളുടെ നയം എന്നൊരു രീതിയിൽ കാണാം. പക്ഷേ അത് മാത്രമല്ല, അത് സമൂഹത്തിൻ്റെ ഒരു നയമായി പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു.
സർക്കാരിൻ്റെ മദ്യനയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ബാറുകളിലെ തൊഴിൽ നഷ്ടപ്പെട്ട ആളുകൾക്കായി SNDP സമരം നടത്തും. മഹാപുണ്യം.
SNDP യോഗം ഇതിനു വേണ്ടി ആര് പ്രക്ഷോഭമായി മുമ്പോട്ട് വരുന്നോ അവരോട് ഏതളവ് വരെ ഈ പറഞ്ഞ തൊഴിലാളികൾക്ക് വേണ്ടി ആരിറങ്ങുന്നു അവരോട് ഞങ്ങൾ സഹകരിക്കും, സഹായിക്കും. അതിന് ഏത് ലെവൽ വരെ വേണമെങ്കിലും ഞങ്ങൾ പോകും.
ഗുരു പറഞ്ഞത് നടപ്പാക്കാനല്ലേ അവര് നോക്കൂ. മദ്യനയത്തിന് ശിവഗിരി മഠത്തിൻ്റെ പൂർണ്ണ പിന്തുണ.
ശ്രീനാരായണ ധർമ്മത്തിൻ്റെ നട്ടെല്ലാണ് മദ്യവിരുദ്ധ സന്ദേശം. ഏത് സംഘടന ഏത് നിലപാട് സ്വീകരിച്ചാലും ശിവഗിരി മഠത്തെ സംബന്ധിച്ചിടത്തോളം ഗുരുദേവൻ പറഞ്ഞ ആ ശക്തമായ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതിന് ഗവൺമെൻറ് എടുക്കുന്ന എല്ലാ നടപടികൾക്കും ശക്തമായ പിന്തുണ മഠം നൽകുകയും അതിന് ഗുരുദേവ ഭക്തന്മാരെ പ്രേരിപ്പിക്കുകയും ചെയ്യും.
മഠം ഉണ്ടായത് മദ്യത്തിൻ്റെ പണം കൊണ്ടാണെന്ന് വെള്ളാപ്പള്ളി പറയുന്നുണ്ട്.
പുതിയ മദ്യനയം അപ്രായോഗികമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു.
ഇല്ല, മധ്യ രാജാക്കന്മാരെ അതൊന്നും ശിവഗിരിക്കറിയാം. മധ്യരാജാക്കന്മാരുടെ എന്തുമാത്രം പണം അവിടെ കിട്ടുന്നുണ്ടെന്ന്. മധ്യരാജാക്കന്മാരുടെ പണം ഇല്ലായിരുന്നെങ്കിൽ ശിവഗിരി ഉണ്ടാകുമായിരുന്നു. ഗുരു ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ കുത്തകകൾക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ടല്ലോ ഗുരു.
അത് വ്യക്തിപരമായിരിക്കും, അതിലെ ചില വ്യക്തികളുടെയും താല്പര്യമായിരിക്കും. പക്ഷേ ശിവഗിരി മഠത്തിൻ്റെ താല്പര്യം ഗുരുദേവൻ്റെ ധർമ്മം ശാശ്വതമായി പുലർന്നു കാണണം, ജനങ്ങളുടെ ഉയർച്ച ഉണ്ടാകണം എന്ന് തന്നെയാണ്.
ഇതോടെ ഈ ആഴ്ചയിലെ വിദൂഷകൻ പൂർണ്ണമാകുന്നു. നമോ വാഗം.